കാം ആൻഡ് ക്വയറ്റായിട്ട് നല്ലൊരു ആംബിയൻസിലിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയ നമ്മുടെ പെരിന്തൽമണ്ണയിലെ പുതിയൊരു സ്പോട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് ഫീൽ കിട്ടും. ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സിന്റെ കൂടെയോ ഒക്കെ വരാൻ പറ്റിയ നല്ല വൈബുള്ളൊരു സ്ഥലം തന്നെയാണിത്. ഇനി ഫുഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒട്ടുമിക്ക എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്. അതും അഫോർഡബിൾ പ്രൈസിലാണെന്നതാണ് ഒരു പ്രത്യേകത. Chicken, mutton, beef, fish, rice items, different types of shawaya, dessert എന്നിങ്ങനെ എല്ലാം ഇവിടെ റെഡിയാണ്. പിന്നെ മറ്റൊരു ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ കസ്റ്റമർ സർവീസാണ്. എല്ലാ സ്റ്റാഫുകളും വളരെ നന്നായിട്ടാണ് പെരുമാറുന്നത്. അവർ നോക്കുമ്പോൾ തന്നെ നമുക്കൊരു ഹാപ്പിനെസ് ആണ്. പിന്നെ ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. പുറത്തും ഇതേപോലെ ഇങ്ങനെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരിക്കാനും നല്ല രസമാണ്. നമ്മളിതിന് മുന്നേ പരിചയപ്പെടുത്തിയ ചായക്കട ഓർമ്മയില്ലേ? അത് ഇവിടെ തന്നെയാണുള്ളത്. അത് ഇപ്പോഴും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ചായയും കുടിക്കാം. നിങ്ങൾ ഇന്നലെ ക്ലബ് ഡൈനിലൊന്ന് വന്ന് നോക്കൂ. നിങ്ങൾക്ക് ഒരുപാട് ഫുഡ് ഐറ്റംസ് ട്രൈ ചെയ്യാൻ പറ്റും. ക്ലബ് ഡൈനിന്റെ ലൊക്കേഷൻ വരുന്നത് perinthalmanna ബൈപ്പാസ് റോഡിൽ HP പെട്രോളിയത്തിന്റെ എതിർവശത്തായിട്ടാണ്.